ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതംമണിപ്രവാളം സപ്തമസർഗം ആരംഭം. ശാരദാംബുധര ചാരുശരീരൻ നാരദൻ മുനികുലേന്ദ്രനൊരുന്നാൾ വീരമൗലിമണി ഭോജ നൃപന്റെ സ്വൈരവാസഭവനം പ്രതിപേദേ. അർഹ്യപാദ്യമണിപീഠമിതെല്ലാം സൽക്കരിച്ചരികിൽ വന്നു വണങ്ങും കംസനോടഥ കനിഞ്ഞരുൾ ചെയ്തു ഹംസവാഹനതനൂജ മുനീന്ദ്രൻ. ഭൂമിപാലകുലമൗലിമണേ നീ ഭീമമാം നിജഭുജാവിഭവത്താൽ ഭൂമി മാത്രമിതമല്ല ജയിച്ചു ധീമതാം വരജഗത്രയമെല്ലാം. ഹന്ത വിശ്വമപി നിന്നുടെ കീർത്യാ സന്തതം വെളുവെളുത്തു ചമഞ്ഞു. അന്ധകാരി നിജ പർവ്വതമേതെന്നന്തരംഗഭുവി ചിന്ത തുടങ്ങി. ത്വൽപരാക്രമവിശേഷമിതോർത്താൽ അല്പമല്ലറിക ഭോജ നരേന്ദ്ര. കൽപ്പവൃക്ഷവിപിനേഷു സുരാണാം ഉൽപ്പലാക്ഷികൾ പുകഴ്ത്തുമിതെല്ലാം. അത്രമാത്രമൊരു ശത്രു നിനക്കുണ്ടെത്ര കഷ്ടമൊരുപേക്ഷ നിനച്ചാൽ ഇത്രിലോക വിജയിക്കതു തീർപ്പാൻ മാത്രമില്ല ബലമെന്നു വരാമോ. ഗോപവാടമതിലുണ്ടൊരു ബാലൻ ഗോപികാജനമനോഹരശീലൻ നന്ദഗോപതനയൻ നയനങ്ങൾ കിന്തു സുന്ദരനുദാര ശരീരൻ. കൃഷ്ണനെന്നു ബദ നാമമിതെല്ലാം വൃഷ്ണികൾക്കു പരമാർത്ഥമിതാനീം. അഗ്രജൻ പുനരവൻ നിഹരാമൻ വിഗ്രഹം പുനരവൻ അതിശുഭ്രം. പൂതനാദിതവ സൈന്യമശേഷം പ്രേതരാജപുരി തന്നിലയച്ച പീതനീലവസനങ്ങൾ ധരിക്കും പ്രീതിയുള്ള വസുദേവസുതന്മാർ.
ദേവകീതനയനായതു കൃഷ്ണൻ ദേവകൾക്കു ജയമമ്പൊടു പുഷ്ണൻ. രോഹിണീതനയനായതു രാമൻ മോഹനാംഗരുചി കൊണ്ടൊരു കാമൻ. ഇത്തമാതിമുനി വാക്കുകൾ കേട്ടങ്ങുദ്ധത പ്രകട കോപകരാളൻ കംസനാശു വസുദേവ കുടുംബം ഹിംസ ചെയ്വതിനണഞ്ഞ ദശായാം. കഷ്ടകർമ്മമിതു ചെയ്വതിനോ നീ വിഷ്ടപാധിപതിയായി മരുവുന്നു. ദുഷ്ടഭാവമരുതെന്നു മുനീന്ദ്രൻ ക്ലിഷ്ടമാർഗഗതി മാറ്റി കഥഞ്ചിൽ. നാരദൻ മുനി നടന്നിതു മന്ദം നീരജാസന നികേതമണഞ്ഞു. ക്രൂരനാം മധുരഭൂപതി താൻ അക്രൂരനോടു സരസം പുനരൂജേ. ഗാന്ധിനീ തനയ ഹേ വിനയാപ്തേ നന്ദഗോപനുടെ മന്ദിരദേശേ ചെന്നു നീ അനുസരിച്ചു പറഞ്ഞിട്ടിന്നു തന്നെ പുനരിങ്ങു വരേണം. രാമനും സപതി കൃഷ്ണനുമിപ്പോൾ മാമകീന നഗരത്തിൽ വരേണം. സാവധാനമിഹ കാർമുകയാഗം ഭാവമുണ്ടു മമ വീരവിനോദം. കാൺമതിന്നു മമ ബാലകരിപ്പോൾ താമസിക്കരുതു പോരണമിത്തം. രണ്ടു പേരൊടു മുരച്ഛത കൂട്ടി കൊണ്ടുപോരിക ഭവാന വിളംബം. ഗാന്ധിനേയനതു കേട്ടു ഗമിച്ചാൻ മാന്ദ്യഹീനമവനാദരവോടെ നന്ദനന്ദന മുഖേന്ദു വിലോകേ വന്നു സംഗതി നമുക്കതിമോദാ. തേരിലേറി വിരവോടു നടന്നാൻ ഭൂരിശൈലവിപിനങ്ങൾ കടന്നാൻ. വാരിജാക്ഷപദ സംഗമഭൂതം ചാരുവാമനവനം ബത കണ്ടാൻ. പങ്കജാക്ഷപദ പങ്കജമുദ്രാ സങ്കുലം പൊടി ശിരസ്സിലണിഞ്ഞാൻ. സങ്കടം കളയുമച്യുതനാമം സംഖ്യയാ സഹമുഖേന ജപിച്ചാൻ. വാസരാന്ത സമയേ കില ചെന്നാൻ വാസുദേവനുടെ വാസനികേതേ ഹാസചാരുമുഖനായ മുകുന്ദം കണ്ടാൻ. ക്ഷീരദോഹ സമയേ മുകിൽ വർണ്ണൻ ക്ഷീരഭാജനമെടുത്തു കരാബ്ജേ പൂരിതം ബത കുടിച്ചു സുഖിച്ചും ഭൂരി കേളി വിലസുന്നതു കണ്ടാൻ. മേഖലാകലിത പീതതു കൂലം ശേഖരീകൃതമയൂരകലാപം നീലമേഘനിറമായത നേത്രം ബാലരൂപമവനമ്പൊടു കണ്ടാൻ. രാമണീയക ഗുണങ്ങളിണങ്ങും രാമനെയും അധമാധവനെയും ചെന്നുടൻ തൊഴുതു നിന്നു വിനീതൻ നന്ദനന്ദനനുമേവമവാദി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.